എന്ത് പരിപാടി?
അന്നത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടിയായിരുന്നു മീൻ വളർത്തുന്നത്. ആദ്യം എവിടുന്നെങ്കിലൊക്കെ ഒരു കാലി മിഠായി കുപ്പി ഒപ്പിക്കും, അല്ലെങ്കിൽ ഹോർലിക്സിന്റെ കുപ്പി. അതിലെ എവിടുന്നെങ്കിലും ഗപ്പിനെ വാങ്ങിച്ചിടും. അതായിരുന്നു ഇതിന്റെയൊക്കെ തുടക്കം.
എടാ, നമുക്കേ ഒരു അക്വേറിയം വാങ്ങിച്ചാലാ?
ശരിയാ, കുറച്ച് മീനെ കൂടുതൽ വാങ്ങിച്ച് ബ്രീഡ് ചെയ്ത് വിൽക്കുക.
ഇത് കത്തുവാ?
അത് കത്തും കേട്ടാ.
ഓ, ബിസിനസ് തന്നെ.
എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് കുറച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്ത് ആ പൈസയായിട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോകും. എടാ, ഈ സാരിട്ടയിൽ ഗപ്പിയുണ്ടോ?
ഗപ്പിയുണ്ട്, മോളിയുണ്ട്. ഏതാ വേണ്ടത്?
മോളിയാ? അത് മീൻ.
അതൊരു കുഞ്ഞാപ്പി മീനായിരുന്നു. പക്ഷെ അന്നത്തെ മീനായിരുന്നു മോളെ molly. Black molly, white molly, red panda, oscar, gold fish, sagitail guppy, ഇങ്ങനെ കുറെ ഉണ്ടായിരുന്നു. എടേ, അക്കൂറത്തിനൊക്കെ എത്രടാ വില?
എടാ, സ്റ്റാർട്ടിങ് 350. അത് ഒരടി. നിനക്ക് എത്രടിയാ വേണ്ടത്?
ഓ, അത്രയും പൈസ കൊണ്ട് നിങ്ങൾ അക്വേറിയം വാങ്ങിയില്ലല്ലേ?
ഇത് കത്തുമായത്.
ഇത് കത്തും കേട്ടാ.
അതെന്തിനാ നിങ്ങൾ ആ ഫ്ലെക്സ് എടുത്തത്?
ഫിഷ് ടാങ്ക് കെട്ടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് കുറച്ച് ഇഷ്ടിയൊക്കെ പെറുക്കി നാല് സൈഡും വെച്ച് കെട്ടും. അതിലോട്ട് ഫ്ലെക്സ് വിരിക്കും. പിന്നെ വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് പെബിൾ സ്റ്റോണും ഇട്ട് ഓക്സിജൻ ബാരും ഇടും. പിന്നെ ആ മീനെ അങ്ങോട്ടിടും. അതിലാ മീൻ ഓടിക്കളിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, എൻ്റെ അമ്മോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അടിപൊളിയായിരുന്നു. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അന്നത്തെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഓർക്കം വളരണ്ടായിരുന്നു.
പണ്ടൊക്കെ നല്ല രസമായിരുന്നല്ലേ?
മീനും പ്രാവും സൈക്കിളും.
പ്രാവാ?
പ്രാവിൻ്റെ അറിയത്തില്ലല്ലേ?